ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പഴം കിട്ടിയായിരുന്നു, അത് പളയംകുളം. അത് കൊണ്ട് ഞാനൊന്ന് കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. മൈദ എടുത്തു വച്ചിട്ടുണ്ട്, അരിപ്പൊടി എടുത്തു വച്ചിട്ടുണ്ട്, ശർക്കര, തേങ്ങ, ജീരകം, ഏലക്ക, പഴം, നെയ്യ്. അപ്പോൾ ഇതൊക്കെ കൂടെയുള്ള ഇതായിട്ടാണ് ഇത് പഴം അടിച്ച് ചേർത്തിട്ടാണ്. അപ്പോൾ ഈസ്റ്റും ഇതൊന്നും ചേർക്കുന്നില്ല. അത് ചേർത്തിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുക്കണം. ഗ്യാസ് കത്തിച്ച് ഞാൻ അടുപ്പിൽ വെക്കാം. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഉണ്ണിയപ്പത്തിനാകുമ്പോൾ വെള്ളം കുറച്ച് വേണമല്ലോ, അതുകൊണ്ടാണ് അതിൽ ഒഴിച്ച് വെച്ചത്. അപ്പോൾ ശർക്കര തിളപ്പിച്ചത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി തേങ്ങ ചിരണ്ടി എടുക്കട്ടെ. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഏലക്കായും ജീരകവും പൊടിച്ചെടുത്തു. ഇനി ഈ പഴം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. പഴം മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ തേങ്ങ നെയ്യിലൊന്ന് വറുത്തെടുക്കണം. ഫ്രൈ പാൻ കഴുകിയെടുത്തിട്ടുണ്ട്. അത് ഒന്ന് സ്റ്റൗവിൽ വെച്ചൊന്ന് വലിയട്ടെ. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അത് നെയ്യ് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും നമുക്കൊന്ന് കുറച്ച് എള്ള് അതിൽ വറുത്തിട്ട് അതിൽ തേങ്ങായും വറുത്തെടുക്കാം. അപ്പം നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി എള്ളിട്ട് കൊടുക്കാം.
അപ്പോൾ എള്ളെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള നെയ്യ് കൂടെ ഒഴിച്ച് കൊടുത്തേക്കാം. ഇതിൻ്റെ ഒരു ആ തേങ്ങയുടെ ഒരു പച്ചപ്പ് അങ്ങോട്ട് മാറിക്കഴിയുമ്പോഴേക്കും നമുക്ക് ഒരു ഫ്ലെയിം ഓഫ് ചെയ്യാം. എണ്ണയിൽ മൊരിയാനുള്ളതാണ്, എന്നാലും നമുക്കൊന്ന് ഈ നെയ്യിലിട്ടൊന്ന് ചൂടാക്കി ഇടുന്നതിൻ്റെ ടേസ്റ്റ് വേറെയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ശർക്കര പാനിയുടെ ചൂടാറിയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ശർക്കരപ്പാനി അരിച്ചൊഴിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് ഈ പഴം അടിച്ചു വെച്ചേക്കണത് ഒഴിച്ചു കൊടുക്കാം. പഴം ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് മിക്സ് ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടി തേങ്ങായൊക്കെ ഇട്ട് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ടെ. അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടി നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി മൈദ കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ഒരു മണിക്കൂർ വെച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്.
അപ്പോഴേക്കും ഇത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്ക് അത് ഉണ്ടാക്കാം. അപ്പോൾ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഞാൻ ഉണ്ണിയപ്പച്ചട്ടി കഴുകിയെടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്ലെയിം ഓൺ ഓൺ ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇത് ഞാനൊന്ന് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ വരാൻ തുടങ്ങി. ഉണ്ണി പോലെ തന്നെ ഞാനെടുത്ത് കുത്തി എടുത്ത് ഇടാൻ പോവുകയാണ്. എല്ലാം ഞാൻ കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇടട്ടെ. അപ്പോൾ സ്വാദിഷ്ടകരമായ നല്ല ഉണ്ണിയപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് പഴം നിങ്ങൾക്ക് കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതെൻ്റെ ഒരു കൂട്ടുകാരത്തി തന്നതുകൊണ്ട് ആണ് ഞാൻ ഇന്നങ്ങനെ ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.